والصلاة والسلام على من لا نبي بعده. صحيح الترغيب والترهيب أن كتاب العلم لا അടുത്ത ഹദീസ്. وعن أبي قتادة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: خير ما يخلف الرجل من بعده ثلاث. ഒരു വ്യക്തി അവന്റെ മരണത്തിന് ശേഷം അവൻ ബാക്കി വെക്കുന്നതിൽ ഖൈറായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ്. വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, അവനു വേണ്ടി ദുആ ചെയ്യുന്ന സ്വാലിഹായ മകൻ. വസദഖത്തുൻ തജ്രി യബ്ലുഗുഹു അജ്റുഹാ, നിലനിൽക്കുന്ന സദഖ മരണത്തിന് ശേഷവും അതിന്റെ പ്രതിഫലം ലഭിക്കുന്നത്. വഇൽമുൻ യുഅമലു ബിഹി മിൻ ബഅദിഹി, അവൻ പഠിപ്പിച്ചു കൊടുത്ത അറിവ് അവന്റെ കാലശേഷവും ആളുകൾ പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം വ്യത്യസ്ത ലഫ്ലുകളിൽ വന്നിട്ടുള്ള ഒരേ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഹദീസുകളാണ്. ഇന്നലെ നമ്മൾ വായിച്ച ഹദീസിന്റെ അതേ ആശയം തന്നെയാണ് ഇതിനും വരുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ എന്നുള്ളത് ഒരു മനുഷ്യന്റെ കസബിൽപ്പെട്ടിട്ടുള്ള കാര്യമാണ്, അവൻ നേടിയെടുക്കുന്ന കാര്യമാണ്. അപ്പോ ഇവിടെ ഈ കിതാബുൽ ഇൽമുമായിട്ടുള്ളതിന് ബന്ധം, ഇൽമ് അത് നമ്മൾ പഠിക്കുകയും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്താൽ ഖബറിലും നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. وعن سهل بن معاذ بن أنس عن أبيه رضي الله عنهم أن النبي صلى الله عليه وسلم قال: من علم علما فله أجر من عمل به لا ينقص من أجر العامل شيء. ആരെങ്കിലും ഒരറിവ് പഠിപ്പിച്ചു കൊടുത്താൽ ആ അറിവ് കേട്ട് കർമ്മം ചെയ്യുന്ന ആളുടെ പ്രതിഫലം ഈ പഠിപ്പിച്ചു കൊടുത്ത ആൾക്കുണ്ടാവും, ആ കർമ്മം ചെയ്തവനിൽ നിന്ന് ഒന്നും തന്നെ കുറയാതെ. സുബ്ഹാനല്ലാഹ്, ഒന്ന് ആലോചിച്ച് നോക്കി. നമുക്ക് അറിയുന്ന ചെറിയൊരു അറിവാണെങ്കിലും, ചെറിയൊരു ദിക്റാവട്ടെ, ദുആ ആവട്ടെ, ഒരു സുന്നത്തായ കർമ്മമാവട്ടെ, അല്ലെങ്കിൽ എന്തൊരു കാര്യമാവട്ടെ, അത് നമ്മൾ ഒരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിലൂടെ നമുക്കുണ്ടാവുന്ന നേട്ടം ആലോചിച്ച് നോക്കി. നമ്മൾ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, അവരാ കർമ്മം ചെയ്യുന്ന ആ പ്രതിഫലവും പഠിപ്പിച്ചു കൊടുത്ത ഒരാൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇൽമിന്റെ ഫളിൽ എത്ര വലുതാണ്. ഇൽമ പഠിക്കാനും അത് ആളുകളിലേക്ക് എത്തിക്കാനും പഠിപ്പിക്കാനും പ്രോത്സാഹനം നൽകുന്ന കാര്യമാണത്. وعن أبي أمامة الباهلي رضي الله عنه قال: ذكر لرسول الله صلى الله عليه وسلم رجلان. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ രണ്ടാളുകളെ പറ്റി പറഞ്ഞു, പരാമർശിക്കപ്പെട്ടു. അഹദുഹുമാ ആബിദുൻ വൽ ആഖിർ ആലിമുൻ. അതിൽ ഒരാൾ ആബിദാണ്, അഥവാ ഇബാദത്തുകളിൽ ധാരാളം മുഴുകുന്ന, വലിയ ഇൽമുണ്ടാവില്ല, പക്ഷേ ഇബാദത്തുകളിൽ മുഴുകിക്കൊണ്ടിരിക്കുന്ന ആൾ. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് ആഖിർ ആലിമുൻ, അറിവുള്ള ആളാണ്, അറിവുള്ള ആളാണ്. ഫഖാല അലൈഹി അഫ്ളലു സ്വലാത്തു വസ്സലാം. അങ്ങനെ ഈ രണ്ടാളുകളെ പറ്റി പരാമർശിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫദ്ലുൽ ആലിമി അലൽ ആബിദി കഫദ്ലി അലാ അദ്നാകും.
ഒരു ആലിമിന് ആബിദിന് മേലെയുള്ള ഫദ്ൽ, ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ കഫദ്ലി അല അദ്നാക്കും, നിങ്ങളിൽ ഏറ്റവും താഴ്ന്നവനെ വെച്ച് എനിക്ക് എത്ര ശ്രേഷ്ഠതയുണ്ടോ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര ശ്രേഷ്ഠതയുണ്ടോ അതുപോലെയാണ് എന്ന് പറഞ്ഞു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴികെയുള്ള ആളുകളിൽ ശ്രേഷ്ഠരായിട്ട് ആളിൽ നിന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര ഫദ്ലുണ്ട്. അപ്പോ ജനങ്ങളിൽ ഏറ്റവും താഴ്ന്ന ആള് വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര ശ്രേഷ്ഠതയുണ്ടോ അതുപോലെയാണ് ആബിദും ആലിമും തമ്മിലുള്ള വ്യത്യാസം. അതാണ് നമ്മൾ പറഞ്ഞത്. ഒരു ആലിമ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ മറ്റുള്ളവർക്ക് ഉപകാരം, മുതഅദ്ദിയായിട്ടുള്ള മറ്റുള്ളവർക്ക് ഉപകാരമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് സലഫുകൾ പറയാറുള്ളത്, ശൈത്താൻ ഒരു ആബിദ് മരണപ്പെടുന്നതിനേക്കാൾ സന്തോഷം ഒരു ആലിമ് മരണപ്പെടുമ്പോഴാണ്. കാരണം മറ്റുള്ളവർക്ക് ഉണ്ടാകുന്ന ഉപകാരങ്ങൾ അവിടെ ഇല്ലാതാകുന്നു എന്നുകൊണ്ട്. അപ്പൊ ഇൽമിന്റെ ഫളിനെ അറിയിക്കുന്നതാണ്. ثم قال رسول الله صلى الله عليه وسلم, ഇത് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അല്ലാഹ വമലായികതുഹു വഅഹ്ല السماوات والഅർദ് ഹത്ത النملة في حجرها وحتى الحوت. അല്ലാഹു സുബ്ഹാനഹു വതആലയും മലക്കുകളും ആകാശഭൂമിയിലുള്ളവരും ഒരു കൂട്ടിലുള്ള ഉറുമ്പും അല്ലെങ്കിൽ മത്സ്യവും ലയുസല്ലൂന അലാ മുഅല്ലിമിൻ നാസ് അൽ ഖൈർ, ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്ന ആൾക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലുന്നതാണ്. അഥവാ അവർക്ക് വേണ്ടി കാരുണ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ അവരെ പറ്റി അള്ളാഹു തആല, അള്ളാഹുവിന്റെ സ്വലാത്ത് പറഞ്ഞാൽ അവരെ പറ്റി അള്ളാഹു പരാമർശിക്കും, മലക്കുകൾ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ തേടും, അവർക്ക് കാരുണ്യം ചൊരിയാൻ വേണ്ടി തേടും. അപ്പോ ഇൽമു പഠിക്കുകയും അത് ആളുകൾക്ക് മുമ്പിൽ ആളുകൾക്ക് അറിയിച്ചു കൊടുക്കുക, ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക, അവരെ ഉത്ബോധിപ്പിക്കുക, അവരെ ഖൈറിലേക്ക് എത്തിക്കുക എന്നുള്ളതെല്ലാം എത്ര വലിയൊരു ഫളലാണ്. ആലോചിച്ച് നോക്കി, അള്ളാഹു സുബ്ഹാനഹു വ തആലയും മലക്കുകളും ആകാശഭൂമികൾക്കകത്തുള്ള എല്ലാം, അതുപോലെ തന്നെ ഉറുമ്പും മത്സ്യവും എല്ലാം ആ വ്യക്തിക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിനെ തേടുന്ന, അതുപോലെ തന്നെ ആ വ്യക്തിക്ക് വേണ്ടി ദുആ ചെയ്യുന്നൊരവസ്ഥ, അത്രയും വലിയ ഖൈറാണ് ഈ ഇൽമു പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്. ورواه البزار من حديث عائشة مختصرا قال معلم الخير يستغفر له كل شيء حتى الحيتان في البحر. അതേ ആശയം തന്നെയാണ്. ഖൈർ പഠിപ്പിക്കുന്നവന് എല്ലാം ഇസ്തിഗ്ഫാർ തേടും, കടലിലുള്ള ഒരു മത്സ്യം പോലും. വേറെ ആർക്കത് ലഭിക്കുക? വേറെ ആർക്കത് ലഭിക്കുക? അപ്പോ ഒരു വലിയ ഖൈറാണ്. ഇപ്പൊ പ്രത്യേകിച്ച് ഇൽമു നേടുന്ന വിദ്യാർത്ഥികൾ, അവർക്ക് ഇൽമു നേടാനും അതുപോലെ തന്നെ അത് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള അവസരങ്ങൾ, അതിലേക്ക് മുഴുകാനും പ്രോത്സാഹനം നൽകുന്ന ഹദീസുകളാണിത്. ഇത് വേറൊരാൾക്ക് ലഭിക്കൂല. ദുനിയാവിൽ എത്ര വലിയ ഉന്നതമായ സ്ഥാനത്തുള്ള ഒരു രാജാവോ ഭരണാധികാരിയോ ആയിക്കോട്ടെ, ആകാശഭൂമികൾക്കത്തുള്ള എല്ലാവരും അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തരുന്ന അവസ്ഥയുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇൽമിന്റെ ഫദ്ൽ നമ്മൾ മനസ്സിലാക്കണം.
വൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു മർറ ബിസൂഖിൽ മദീന ഫവഖഫ അലൈഹാ ഫഖാല. നമ്മൾ ഇന്നലെ ഇതിന്റെ ആശയം പറഞ്ഞിരുന്നു, ആ റിവായത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മദീനയിലെ അങ്ങാടിയിലൂടെ പോകുന്ന സമയത്ത് അവിടെ നിന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, യാ അഹ്ല സൂഖ് മാ അജ്സകും, ഏ കച്ചവടക്കാരെ, എന്താ നിങ്ങളുടെ അവസ്ഥ, നിങ്ങൾ പിന്നെ ഇങ്ങനെ ആയിരിക്കുന്ന എന്താ? ഖാലു വമാ ദാക യാ അബാ ഹുറൈറ. അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് അവർ തിരിച്ചു ചോദിച്ചു, എന്താണ് അബൂ ഹുറൈറ എങ്ങനെ പറയാൻ? ഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ദാക മീറാസു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഖ്സമു വഅൻതും ഹാഹുനാ. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനന്തര സ്വത്ത് വിഭജിച്ചുകൊണ്ടിരിക്കെ നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണോ? അലാ തദ്ഹബൂന ഫതഖുദൂന നസീബകും മിൻഹു, നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ ഓഹരി അവിടുന്ന് വാങ്ങുന്നില്ലേ? ഖാലു വഅൈന ഹുവ, അപ്പൊ കച്ചവടക്കാർ ചോദിച്ചു എവിടെയാണത്? ഖാല ഫിൽ മസ്ജിദ്, പറഞ്ഞു മസ്ജിദിലാണ്. ഫഖറജു സിറാഅൻ, അപ്പൊ ആളുകൾ കച്ചവടക്കാർ വേഗത്തിൽ പോയി മസ്ജിദിൽ പോയി. വവഖഫ അബൂ ഹുറൈറ ലഹും ഹത്താ റജഉ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അങ്ങാടിയിൽ തന്നെ നിന്നു അവർ മടങ്ങി വരാൻ വേണ്ടിയിട്ട്. ഫഖാല ലഹും, അങ്ങനെ അവർ മടങ്ങി വന്നപ്പോ അബൂ ഹുറൈറ ചോദിച്ചു, മാലക്കും, എന്താണ് വന്ന് ചോദിച്ചു. ഫഖാല, അപ്പൊ അവർ പറഞ്ഞു, യാ അബൂ ഹുറൈറ, യാ അബാ ഹുറൈറ ഖദ് അതൈന അൽ മസ്ജിദ് ഫദഖൽനാ ഫീഹി, ഞങ്ങൾ മസ്ജിദിൽ പോയി മസ്ജിദിൽ പ്രവേശിച്ചു. ഫലം നറ ഫീഹി ശൈഅൻ യുഖ്സം, അവിടെ ഒന്നും വീതിച്ചു കൊടുക്കുന്നില്ലല്ലോ, ഒന്നും ഞങ്ങൾ കണ്ടില്ല പറഞ്ഞു. ഫഖാല ലഹും അബൂ ഹുറൈറ, അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വമാ റഅയ്തും ഫിൽ മസ്ജിദി അഹദൻ, നിങ്ങൾ മസ്ജിദിൽ ഒരാളെയും കണ്ടില്ലേ? ഖാലു, അപ്പൊ അവർ പറഞ്ഞു, ബല, കണ്ടു. റഅയ്ന ഖൗമൻ യുസല്ലൂൻ, ഞങ്ങളവിടെ കുറച്ച് ആളുകൾ നിസ്കരിക്കുന്നത് കണ്ടു. വഖൗമൻ യഖ്റഊനൽ ഖുർആൻ, ചില ആളുകൾ ഖുർആൻ പാരായണം ചെയ്യുന്നത് കണ്ടു. വഖൗമൻ യതദാകറൂനൽ ഹലാല വൽ ഹറാം, ചില ആളുകൾ ദീനിന്റെ നിയമങ്ങൾ ഹലാലും ഹറാമും പഠിക്കുന്നത് കണ്ടു. ഫഖാല ലഹും അബൂ ഹുറൈറ, അപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വൈഹക്കും, നിങ്ങൾക്ക് നാശം. ഫദാക മീറാസു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. വൈഹക്കും എന്ന ശാപത്തിന്റെ വാക്കല്ല കേട്ടോ, അറബിയിലൊരു ഉപയോഗമാണ്. അതാണ് അവിടെ ആ പഠിക്കുന്നതും കാര്യങ്ങളുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനന്തരമായി വിട്ടേച്ചു പോയത് എന്ന് ഈ ആളുകളെ ഓർമ്മിപ്പിച്ചു. എല്ലാ കാലത്തും പിന്നെ ഇൽമിനോട് കൂടുതൽ താല്പര്യം കാണിക്കാത്ത ആളുകളുണ്ടാവും. ഇപ്പൊ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അവിടുത്തെ ചരിത്രം നമുക്കറിയാം. വേറെ എല്ലാ കാര്യത്തിനും ഒഴിവായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പം പഠിക്കാൻ വേണ്ടി ഹദീസുകൾ പഠിക്കാൻ ഒപ്പം കൂടിയ ആളാണ്. പട്ടിണി കാരണം തലചുറ്റി വീഴുന്ന അവസ്ഥയിലുണ്ടായിരുന്ന അത്രയും കഷ്ടപ്പെട്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസ് പഠിച്ച ആളാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും താല്പര്യത്തിൽ അങ്ങാടിയിലെ ആളുകളെ ഉത്ബോധിപ്പിക്കാനുള്ള കാരണം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടേച്ചു പോയിട്ടുള്ള അനന്തര സ്വത്ത് അത് ഇൽമാണ്.
അത് ഇൽമാണ്. അത് പഠിക്കുക എന്നുള്ളത് അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് ഇൽമു പഠിക്കുന്നവരും അത് ആളുകൾക്ക് എത്തിക്കുന്നവരും അത് പഠിപ്പിച്ചു കൊടുക്കുന്നവരും. അപ്പോ ഇൽമു നേടാൻ ഈ ഹദീസുകൾ തന്നെ നമുക്ക് ഏറ്റവും പ്രോത്സാഹനം നൽകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിനുവേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ബാക്കി ഹദീസുകളുണ്ട് ഈ കിതാബിൽ, നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.